താത്തയുടെ ഹസ്ബൻഡ്. രാജമാമ എന്റെ മാമനാ. ഞാൻ പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളിയിലാണോ? ആയിക്കോട്ടെ. ചാത്തന്നൂർ അറിയാമോ? ഞാൻ ചാത്തന്നൂരാ. കയറ അറിയാം താത്ത. അപ്പം മറക്കണ്ട, നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. 05056500823. ചാത്തന്നൂർ. ചാത്തന്നൂർ ചോദിച്ചപ്പോൾ ഇപ്പം എവിടെയാ ചാത്ത? അതാണ് ഞാൻ ചോദിച്ചത്. വീട്ടന്വേഷിച്ച് പോവാനാണോ? ആദ്യം എന്നോട് ചോദിച്ചത് എവിടെയാണെന്ന്, കൊല്ലത്തെന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു, വീണ്ടും ചോദിച്ചു എവിടെയാണെന്ന്, ചാത്തന്നൂരെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? അഡ്രസ്സാണോ അറിയേണ്ടത്? നിങ്ങളെ അഡ്രസ്സ് സ്ഥലമൊക്കെ ആദ്യം പറഞ്ഞാ. പാരിപ്പള്ളിയിൽ എവിടെയാ കറക്റ്റ് പറ. നിങ്ങൾ കല്ലുവാതുക്കൽ എവിടെയാ കറക്റ്റ് പറ. കല്ലുവാതുക്ക സ്കൂളിന്റെ അടുത്താണോ? കല്ലുവാതുക്ക ചന്തയുടെ അടുത്താണോ? എവിടെയാണ്? കല്ലുവാതുക്ക അണ്ടി ഓഫീസിന്റെ അടുത്താണോ? എവിടെയാണ് പറ, കറക്റ്റ് പറ. എന്നിട്ട് അഡ്രസ്സ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം എന്റെ അഡ്രസ്സ്. ദുബായ് സാധിക്കേ ഈ അല്ല. ആ വിജയകുമാർ അണ്ടി ഓഫീസിന്റെ അടുത്താണോ? അതാണ് ഇത്ര സൂക്കേട്. ഞാൻ പാരിപ്പള്ളി അമൃത സ്കൂളിന്റെ അടുത്ത്. ആണോ? ആ, പാരിപ്പള്ളി അമൃത സ്കൂൾ എവിടെയാണ്? പോലീസ് സ്റ്റേഷന്റെ അടുത്ത്. ഞാൻ പള്ളിക്കലാണ്. ആയിക്കോട്ടെ. അമൃത സ്കൂളിന്റെ ഏത് ഭാഗത്താണ്? പോലീസ് സ്റ്റേഷന്റെ അടുത്താണോ? അൻകിതേ ഹായ്. ഞാൻ ചാത്തന്നൂർ ഭൂതനാഥ അമ്പലത്തിന്റെ അടുത്ത്. പിന്നെ നമ്പർ 0505650823. ഓക്കെ അല്ലേ? നമ്പർ ഓക്കെ അല്ലേ? ഓക്കെ ആണോ? എങ്ങനെ അറിയാസ്? ആ, കൊല്ലത്തെവിടെയാ? കുറേ സമയം പറഞ്ഞു, ഇനി എനിക്ക് പറയാൻ വയ്യ. ഈ ലൈവ് എന്തിനാണ്? എന്റെ അഡ്രസ്സ് പറയാൻ വേണ്ടിയാണ് കേട്ടോ ആക്കുന്നത്. ഇനി വല്ല അറിയണമെങ്കിൽ എന്റെ നമ്പർ വിളിച്ച് പോയിരടാ. എന്നാലും കുന്തം. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ചൂട് കൂടും. ഒരു ഇടി കൊടുക്ക് ചേച്ചി. ഞാൻ കരാമയാണ്. ആ, ഇത് ബനിയാസിലാണ് കേട്ടാ. എന്താ ദേഷ്യം? ആള് നല്ല കലിപ്പിലാണല്ലോ. ഇല്ല ഇല്ല, ഞാൻ കൊല്ലത്താണെന്ന് വെച്ചപ്പോ പറഞ്ഞു കൊല്ലത്ത് എവിടെയാണെന്ന്. അപ്പൊ ഞാൻ അടുത്തത് പറഞ്ഞപ്പോ പറയുന്നത് വീണ്ടും ബാധ. Please send number. Adithyan ചേട്ടാ 0505650823. കട്ടൻ ചായയും പരിപ്പ് വടയും കഴിച്ചോ? ഇല്ല ഇല്ല.
എന്താ ചൂടെന്നാ? ആ, ഭയങ്കര ചൂടല്ലേ പുറത്ത്, ഭയങ്കര ചൂടല്ലേ? കള്ളി ഇതിന് കള്ളിക്ക് മനസ്സിലായില്ല. ഹായ്. കലിപ്പാണേലും കാണാൻ നല്ല രസമുണ്ട്, നല്ല രസം. Thank you. Number okay, number okay എന്നാണോ? ആ, ഓക്കെ ഓക്കെ. നമ്പർ ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ഒക്കെ ഇട്, ലൊക്കേഷനൊക്കെ ഇട്ടുതരാം കേട്ടോ. പോ അവിടെ നിന്ന്, പോ അവിടെ നിന്ന്.
ക്യാമറ
നമ്പർ ഒന്ന് തരുമോ? തീർച്ചയായും.
അത്
050 6
പ്രസവം ഞാൻ
0 823.
ആ സിംഗിൾ.
തെറ്റിപ്പോയെന്നുള്ള ഇല്ല. സാരി ഉടുക്കുന്നതാണ് ലുക്ക്. ഇന്ന് സാരി ഉടുത്തില്ല. അപ്പൊ ശരി, ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ചേട്ടന്മാരെല്ലാം നമ്പറിൽ പെട്ടെന്ന് വിളിക്ക്. Okay, bye. പിന്നെ ഡയറ്റിംഗ് ആണ്, തടി കുറയ്ക്കുമോ, അതുകൊണ്ടാ കേട്ടോ. സാരി ഉടുത്തിട്ട് വാ, ഇല്ലെങ്കിൽ ലൈവിൽ വരത്തില്ലേ മോയി? നീ പോടാ.